ഹലോ, ഞാൻ നിൽക്കുന്ന ലൊക്കേഷൻ പി ടി പി നഗറിലാണ്. ഞാൻ ഈ വീടിന്റെ എലിവേഷൻ ചേഞ്ച് ചെയ്യുവാണ്. ഈ വീടിന് ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയി. അപ്പം എൻ്റെ ക്ലയൻറ്റ് പറഞ്ഞു, ഒരു നമുക്ക് എൻ്റെ ഫ്രണ്ടിന്റെ മുഖം ഒന്ന് മാറ്റിയാലോ. അത് അത് ബേസ് ചെയ്താണ് എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ബിഫോറും ആഫ്റ്ററും എല്ലാം നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. എൻ്റെ ക്ലയൻറ്റിന്റെ പേര് രഘുരാജ് എന്നാണ്. ഞങ്ങൾ അപ്പോൾ അതാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആക്ച്വലി എലിവേഷൻ ചേഞ്ച് ചെയ്യുന്നത് ഈ ഒരു അഡീഷണൽ ആയിട്ട് ഈ ഒരു സൺഷെയ്ഡ് നമ്മളിവിടെ എക്സ്ട്രാ കൊണ്ടുവന്നിട്ടുണ്ട് ഈ വീടിന്റെ. ഇതിന്റെ ത്രീ ഡി നമുക്ക് ഇതിനകത്ത് കൂടെ കാണിക്കാം. ത്രീ ഡി ചെയ്തിട്ടാണ് നമ്മൾ എലിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ലാബ് അഡീഷണൽ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ഈ സ്ലാബിനെ ഇതിനകത്ത് എങ്ങനെ ഹോൾഡ് ചെയ്യുന്നുള്ളത് ഞാൻ പിന്നീട് സംസാരിക്കാം. അത് കൂടാതെ ഈ സൈഡും അതുപോലെ വർക്കുണ്ട്. ഇവിടെ നമ്മൾ പുതിയതായിട്ട് വിൻഡോയുടെ പ്ലേസ് ഒക്കെ പ്രത്യേകം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നേരത്തെ പഴയ ഷെയ്ഡൊക്കെ ആയിരുന്നു, അതിനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇവിടെ വേറൊരു ഒരു ഡിസൈനാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമുക്ക് വീഡിയോ ആഫ്റ്റർ ഫിനിഷ് ആകുമ്പോൾ അത് കാണാൻ പറ്റും. ഈ ഷെയ്ഡിനെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ബാക്കിലോട്ട് കറക്കിയാണ് കൊണ്ടുപോയേക്കുന്നത്. ഈ ഷെയ്ഡ് ആക്ച്വലി നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഈ ബിൽഡിങ്ങിൽ പിടിപ്പിച്ചേക്കുവാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഷെയ്ഡൊക്കെ നമ്മൾ ചെയ്യുമ്പം ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഇരുപത് വർഷം കഴിഞ്ഞാലും ഇതിനകത്ത് ക്രാക്ക് വരാത്ത രീതിയിൽ തന്നെ ഇതിൻ്റെ വർക്ക് ചെയ്യാവൂ. അതിന് വേറെ കുറേ പ്രോസസ്സുണ്ട്. അത് ഇങ്ങനെ എന്തെങ്കിലും ഒരു എലിവേഷൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കൺസൾട്ട് ചെയ്യുവാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അതേപോലെ ഇപ്പോൾ ഇവിടുത്തെ ലീക്കിൻ്റെ പ്രശ്നം ഇവിടെ വരുന്നത്, എവിടെ ലീക്ക് വരുന്നത്?
ലീക്ക് നമ്മൾ
ഇവിടെ ഒരു പൈപ്പ് പോയിട്ടുണ്ട്. ആ അപ്പൊ അതിനെ മാറ്റണം, ആ പൈപ്പിനെ ഒന്ന് മാറ്റണം.
ആ ഇതിന്റെ സ്ലോപ്പ് അവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അല്ല, ആ പൈപ്പ് അവിടെ വന്ന് ഇങ്ങനെ ഇറങ്ങുമല്ലയോ, അപ്പൊ അവിടെ എവിടെയെങ്കിലും പൊട്ടലുണ്ടാവും കണ്ടോ. ആക്ച്വലി ഈ ഇതുവഴിയാ വെള്ളം പോകുന്നത്. ഇതുവഴി പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഇതിനകത്തൂടെ ഇവിടെ ഇറങ്ങുന്നത്, ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടാണ് വെള്ളം മാക്സിമം ഇവിടെ വരുന്നത്.
മാക്സിമം പറഞ്ഞത് അതാ.
ഏഹ് അതുപോലെ ആണ് ഇതിനകത്ത് വെള്ളം കെട്ടി നിൽപ്പുണ്ട്.
അത് അതിനെ
ഇവിടെ ഇതിനകത്ത് വെള്ളം കെട്ടി നിൽപ്പുണ്ട്.
ആ
ഷെയ്ഡാണ് ഏറ്റവും വലിയ
ആ അപ്പൊ ആ അതും ക്ലിയർ ചെയ്യണം.
ആ ശരി.
ഈ ഷെയ്ഡിനകത്ത് വെള്ളം കെട്ടി നിൽപ്പുണ്ട്.
ഷെയ്ഡ് നമുക്ക്
അതിനെ നിങ്ങൾ ചാന്തിട്ട് സ്റ്റോപ്പിട്ട് ആ വെള്ളം കളയാനുള്ള സംവിധാനം ആ ബാക്ക് അവിടെ കല്ല് വെച്ച് കെട്ടി നിർത്തിയേക്കുക കോർണറിൽ.
ആ ശരി.
മനസ്സിലായില്ലേ? ഇതിനെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ട് കളഞ്ഞാൽ മതി. ആ വെള്ളം അവിടെ കെട്ടി നിൽക്കുന്നുണ്ടോ അങ്ങോട്ട് കണ്ടോ?
ആ അറിയാം.
ആ ഈ ഈ വെള്ളം കൂടെ നമുക്ക് ഇതുവഴി കംപ്ലീറ്റ് ആൻഡ് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രോബ്ലം സോൾവ് ആവും. ഗ്രാനൈറ്റ് കഴിഞ്ഞാൽ വേറെ കുഴപ്പമുണ്ട്, ഈ മഴ ഇവിടെ വരുമ്പോൾ വെള്ളം അങ്ങോട്ട് പോകത്തില്ല. പിന്നെ സ്ലോപ്പ് തന്നെ കറക്റ്റ് ആയിരിക്കണം.
കറക്റ്റ് ആയി. അപ്പൊ ടൈൽ തന്നെ വേണം.
ടൈല് മതി, അത് മെയിൻ്റെനൻസ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു ടൈൽ പീസ് സാർ കളർ മാറ്റി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി.
ഇതിനൊരു ഗ്രേഡ് തന്നെ ഡീപ് ഗ്രേ.
അത് സാറ് വാങ്ങിച്ചു കൊടുത്താൽ അത് ടൈലാരെ ഇട്ടിട്ട് അതും കൂടെ അങ്ങ് വർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഇതും കൂടെ അങ്ങ് തീർത്ത് തീർത്ത് പോകും.
ഓ ഓ ആ എട്ടാം തീയതി ഫ്രെയിം ഫിറ്റ് ചെയ്യും എൻ്റെ.
ഏ ആ അപ്പൊ അതിന് മുമ്പേ അവർ പെയിന്റ് അടിക്കാനുള്ള എല്ലാം അടിച്ചൊരു കൂട്ട് എമർഷൻ അടിക്കാൻ പറഞ്ഞാണ്. അപ്പം ഞാൻ അവർ ഇട്ടിട്ട് അവൻ ഇപ്പം നമുക്ക് കമ്പിക്ക് ഇനാമൽ അടിക്കണമല്ലോ, ഇനാമൽ അടിക്കണമല്ലോ.
ആ ആ അടിക്കും. നമ്മൾ പക്ഷേ ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ട് അടിക്കാമല്ലോ.
അല്ല പറ്റത്തില്ല, ഗ്ലാസ്സിൽ മൊത്തം പെയിന്റ് ആവത്തില്ല, പിന്നെ അത് തുടങ്ങാൻ നിൽക്കണ്ടേ. അത് അതെല്ലാം ഇപ്പം ഫിനിഷ് ചെയ്യാം നമുക്ക്.
ഇല്ല, ഇല്ലില്ല, പോയി നേരത്തെ അടിക്കാം.
പിന്നെ അതേപോലെ തന്നെ പിന്നെ കിച്ചൻ്റെ ഗ്രാനൈറ്റ് വോൾട്ടൈൽ സെലക്ട് ചെയ്യണം.
ഗ്രാനൈറ്റ് സെലക്ട് ചെയ്തു ബ്ലാക്ക്.
ബ്ലാക്ക് തന്നെ ഗ്യാ- എന്ന് പറഞ്ഞാൽ അതിന് ഇട്ടാൽ മതിയല്ലോ. ആ ശരി ശരി, okay, fine fine fine.
Jet black.
ഇത് നമ്മൾ ആക്ച്വലി ഒരു പഴയ കിച്ചൺ ആയിരുന്നു. കിച്ചണിനെ നമ്മൾ കംപ്ലീറ്റ് വോളെല്ലാം ചേഞ്ച് ചെയ്തു. ഇവിടെ ഒരു ഇത് പഴയ വർക്ക് ഏരിയ ആയിരുന്നു. ഇത് വേ- വേറെ ചെറിയൊരു കിച്ചൺ ആയിരുന്നു. അപ്പൊ ഇതിനെല്ലാം കംപ്ലീറ്റ് ഡിമോളിഷ് ചെയ്തു. ടൈലൊക്കെ ഇട്ട് എല്ലാം നിർത്തി, ബീമൊക്കെ കൊടുത്തു. ഇലക്ട്രിക്കൽ പോയിന്റ്സ് എല്ലാം കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. വിൻഡോസ് എല്ലാം ചേഞ്ച് ചെയ്തു. ബാക്ക് സ്പ്ലാഷിൽ ഉള്ള വിൻഡോസ് മാത്രമാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ മാക്സിമം സ്റ്റോറേജ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇവിടാണ് ഇപ്പോൾ ഞങ്ങളുടെ നെക്സ്റ്റ് വർക്ക് ഏരിയ. രണ്ടും കമ്പൈൻ ചെയ്താണ് ഈ കിച്ചൺ ചെയ്യാൻ നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് നമ്മളിത് ഐലൻഡ് ഡിസൈനാണ് ചെയ്യുന്നത്. സെൻട്രലിലാണ് നമ്മുടെ കുക്കിംഗ് വരുന്നത്. ഇപ്പോൾ ഇവിടെ സിങ്കും അവിടെ മെയിൻ കിച്ചണുമാണ് വരുന്നത്. ഇതിന്റെ വർക്ക് ഒരു ടെൻ ഡേയ്സിനുള്ളിൽ നമ്മൾ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിന്റെ ഫിനിഷ് നമുക്ക് കാണാം.